Hi friends, welcome back to my channel. Kunjoos വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് എനിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ആ ഷോപ്പിലേക്ക് പോവുകയാണ്. ലേഡീസിൻ്റെ ഇന്നേഴ്സ് ഉള്ള ആ ഒരു ഷോപ്പാണ്. അപ്പം നമ്മൾ അവിടെ പോയി ഗിഫ്റ്റ് വാങ്ങിക്കുന്നതിൻ്റെ വൗച്ചറാണ് കിട്ടിയത്. അപ്പോൾ 500 രൂപയുടെ വൗച്ചറാണ് കിട്ടിയത്. അപ്പം നമുക്കവിടെ പോയി ഗിഫ്റ്റ് വാങ്ങുന്ന കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ അവരുടെ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ആങ്കിൾ ലെങ്ത് ലെഗിൻസ്, അതുപോലെ ഫുൾ സൈസ് ലെഗിൻസ്, പിന്നെ പ്ലാസോ പാൻറ്റ്, അതുപോലെ തന്നെ കോട്ടൺ പാൻറ്റ്, പിന്നെന്താ ജീൻസ് പാൻറ്റ്, അങ്ങനെ വെറൈറ്റി പാൻറ്റ്സ് ഉണ്ട് അവിടെ. പിന്നെ ഉള്ളത് അണ്ടർ ഗാർമെൻറ്റ്സ്.
ഈ ബ്ലൂ ആയിപ്പോ ഇത് ആംഗിൾ ലെങ്ത്തിലേ വരും.
ലാർജാ ഇത് മതി.
അത് ഇതാകുമ്പോൾ നല്ലോണം വലിഞ്ഞു പോവില്ല. പ്രീമിയം സാധനം. ബെൽറ്റ് കണ്ട.
ടിൻബേർഡ് ഏതായത്?
ഇത് നമ്മൾ പ്രിസോമി, നമ്മുടെ ബ്രാൻഡിന്റെ സാധനം. പ്രിസോമി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സാധനം.
പിന്നെ നീല, അത് വയലറ്റാന്ന് തോന്നുന്നു അല്ലേ?
നിങ്ങൾക്ക് എക്സൽ മതിയോ? പിന്നെയുള്ളത് പർപ്പിള്, ഗ്രേ. ലിസ്റ്റിൽ ആ കളർ ഉണ്ടോ? ഈ ഒരു കളർ ഇപ്പം നിലവിലില്ല ലിസ്റ്റിലുള്ള. ഇത് ഇതായിരിക്കും. പിന്നെ കളേഴ്സ് ആഡാക്കി ആഡാക്കി വരുന്നു.
പിന്നെ വേറെ എടുക്കാം.
പിന്നെ സിഗരറ്റ് പാൻറ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ. ഈ ഏരിയ ലെഗിൻ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്.
ആ
പിന്നെ കുർത്തി പാൻ്റ് ഉണ്ട്.
അമ്മ, ഇത്
യെല്ലോ മാംഗോ
അതെടുക്കാം.
പീക്കോക്കാ.
അതല്ലെങ്കിൽ ഇതെടുക്കാം.
ഇത് നല്ല കളറാണ്. നല്ല എല്ലാത്തിനും ഇടാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷൻ.
ലെഗിൻസ് ഈ കളർ വരുന്നുണ്ട്.
ഏത്? അല്ല, ആംഗിൾ ലെഗിൻസിൽ അതുണ്ടാവും.
ഇത് ആ ഇത് അല്ലേ? ലെഗിൻസിൻ്റെ അല്ലേ അത്?
ആ, ഇതും ലെഗിൻ. ഇത് ചുരിദാർ ലെങ്ത് വരും, നീളം കൂടിയത്. ഇത് നീളം കുറഞ്ഞ ആംഗിൾ ലെങ്ത്. ഇത് കുറച്ച് പ്രീമിയം ആയിരിക്കും. ഇത് നോർമൽ. ഇത് ഫാബ്രിക്കിൽ വ്യത്യാസം വരും കേട്ടോ. ഇത് പ്രീമിയം ഫാബ്രിക്കാണ്. ഇത് പൈസ കുറഞ്ഞ.
ഞാൻ ടിൻബേർഡിൻ്റെ എടുക്കല്.
ട്വിൻ ബേർഡിനാകുമ്പോൾ നിങ്ങൾക്ക് ഇതായി പ്രീമിയം ആയിരിക്കും. പ്രീമിയം എടുക്കുന്നത് നല്ല. അതാകുമ്പോൾ കുറച്ച് സാധനം തന്നെ കേട്ടോ.
ആ, ടിൻബേർഡ് തന്നെ.
നമ്മൾ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് ട്വിൻ ബേർഡും ഗോക്കോളസ് എല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങോട്ടേക്ക്.
ആ, പിന്നെ സോളൊന്നും അത്ര നല്ലതല്ല.
നമ്മളിത് ഇതെല്ലാം വരുന്നേ മറ്റേ
ആ, ഞാൻ കണ്ടു, ശ്രദ്ധിച്ചത്.
അത് നല്ല പുതിയ പാൻറ്, പോക്കറ്റെല്ലാം വരുന്ന കോട്ടൺ സ്ട്രെച്ച് ആയത് വെളിയിൽ വേറെ ടൈപ്പും കൂടി വരുന്നുണ്ട്. ഇത് 650-ന്റെ, ഇത് 500-ന്റെ വരുന്നുണ്ട് പുതിയ.
ഇതെല്ലാം ഇതെല്ലാം വലിയ സൈസ് വരുന്നവർക്ക് അങ്ങനെ.
ഇല്ല, ആ ഇല്ല, എല്ലാ സൈസും ഉണ്ട് നമുക്ക്. ആ വലിയ സൈസാണ് കൂടുതൽ പോകുന്നത്. 3XL എല്ലാം ഔട്ടായി. നോക്കിയാൽ 3XL ഒന്നും കാണാൻ. ബനിയൻ ടൈപ്പിന്റെ വേറെ സാധനമാണ് നമ്മളുടെ തടിയുള്ള ആൾക്ക് പറ്റിയ.
അന്നേരം
ഇതുണ്ടോ ഇതിൽ?
പോക്കറ്റ് വരുന്നല്ലേ?
With loose fit pocket സ്ലിറ്റും ഉണ്ട്. ഇത് നമ്മുടെ കുർത്തി പാൻറ് എന്ന് പറയാം. പിള്ളേർക്കൊന്നും പറ്റില്ല, കുറച്ച് തടിയുള്ള ഹെവിയുള്ള ആൾക്കാർക്ക് നല്ല സാധനമാണ്.
കുറച്ച് തടിയുള്ള ആൾക്കാർ.
കുർത്തി പാൻറ് എന്ന് പറയാം. സെയിം 499 തന്നെ. ഗോക്കളേഴ്സിന്റെ ഇതും 599 ആ റേഞ്ച് തന്നെ അവർ സെല് ചെയ്യുന്നത്. ഇപ്പം ബൂന്തിയെല്ലാം ഔട്ടായി. ബൂന്തിയെല്ലാം ഔട്ടായിട്ടുള്ള സാധനമായത്.
ആ, അത് ഇവിടെ അങ്ങനത്തെ.
ആ ബൂന്തി ഔട്ടായിട്ട് ഇത്. പക്ഷേ ഇത് മറ്റേ ബോംബെ ഡൈങ് ഫാബ്രിക്കാണ്. പുറത്തുള്ള ഇതിന് 449.
എത്ര വരുന്നത്?
ഇത് ബോംബെ ഡൈങ് ഫാബ്രിക്കാണ്. പുറത്ത് കാണുന്ന കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ ചീപ്പ് മെറ്റീരിയലാണ്.
ഇത് ആ കളറുണ്ട്, ഈ കളറില്ലല്ലോ.
ആ കളറിൻ്റെ അവിടെ സിഗർ പാൻറ് കുറച്ച് കളേഴ്സ്. ഇപ്പോൾ സിഗർ പാൻറ് തന്നെ നാട്ടുകാർക്ക് അതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂസ് വന്നേരം ആൾക്കാർ ഒഴിവായി. പക്ഷെ നമ്മൾ ചെയ്തത് നല്ല ഫാബ്രിക്കിലാണ്.
ആ, നല്ലതേനു ഇത്, പക്ഷേ ഇത് കളറില്ലല്ലോ.
ആ കളറില്ല. ഇത് കുറച്ച് കളേഴ്സിലേ ഉള്ളൂ. കൂടുതൽ റിട്ടേൺ ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നല്ലേ?
ലൂസ്, അതായത് ലൂസ് ഫിറ്റില്ലേ, ലൂസ് ഫിറ്റിലെ സാധാ പാൻറ്റില്ലേ, അതായത് കെട്ടാനും പറ്റും. സ്ട്രിങ്ങും ഉണ്ട്. ടീച്ചർമാർ, വർക്കിന് പോകുന്ന ആൾക്കാർ, അവർക്ക് ലെഗിൻ പറഞ്ഞാൽ, അതായത് പുറത്ത് വലിയ വലിയ ബ്രാൻഡിലെല്ലാം ഹൈ 500 റുപ്യൻ്റെ 600 റുപ്യൻ്റെ സാധനമായത്.
ആ, ലൂസ്.
4 വേ നാല് പത്തും വരുന്ന പോലത്തെ, അത് ഓൾ ഡേ കംഫർട്ട്, കുറേ സമയം ഇടുന്നവർക്കുള്ള ഒരു ക്വാളിറ്റി. ഇത് ഫുൾ കവറേജാണ്. ഇത് നമ്മൾ 350 റുപ്യ വരും. നമ്മൾ തന്നെ പറയുന്ന ഫുൾ സപ്പോർട്ട് സാധനം നല്ല ക്വാളിറ്റി തന്നെയാണ്. ആ രണ്ട് ടൈപ്പാണ് നമ്മളതിൽ.
വരുന്നതാ. പക്ഷേ സമയം കഴിഞ്ഞു പോയി ഞാൻ വെക്കുമ്പോൾ.
273-ല് അതിന് ശേഷം കുറേ ആൾക്കാർ അയച്ചു.
ഇത് ഇതിന് എത്ര വരുന്നത്?
അതിന് 499 തന്നെ.
അപ്പോൾ ഇത് വരുന്നത് സിറ്റി ആർക്കേഡ് സ്റ്റേഡിയം റോഡ്, കൂത്തുപറമ്പാണ് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ പോയി ആ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒക്കെ ഉപകാരപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye, see you.